Hello pubg beginners. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ജമ്പ് ചെയ്ത ശേഷം നമ്മൾ ഫുള്ളൊന്ന് ചെക്ക് ചെയ്യുക, എവിടെയൊക്കെയാണ് എനിമി ഇറങ്ങിയിട്ടുള്ളത്, ഏത് സൈഡിൽ ഇറങ്ങിയിട്ടുള്ളത് എന്ന് ഫുള്ള് നമ്മളൊന്ന് ആദ്യം വാച്ച് ചെയ്യുക കേട്ടോ. നമ്മൾ വാച്ച് ചെയ്തില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് ലൂട്ട് ചെയ്തിട്ട് അപ്പുറത്തെ വീട്ടിലോട്ട് പോകുമ്പോഴായിരിക്കും നമുക്ക് അടി കിട്ടുന്നത്. അപ്പോൾ ഏതൊരു ഡയറക്ഷനിലാണ് പോകുന്നതെന്ന് ആദ്യം നമ്മൾ ഫുള്ളൊന്ന് വിലയിരുത്തുക, ഫുള്ളൊന്ന് നോക്കിയിട്ട് ലൂട്ട് ചെയ്യുക. ആ ഞാൻ ഫുട് പ്രിൻറ്റ് കേട്ട ഡയറക്ഷനിലോട്ട് പോകുന്നത് പോയപ്പോൾ എനിമിയുടെ ക്യാമ്പിംഗ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് മൂവ്മെൻറ്റ് ചെയ്ത് അടിക്കുക. എന്ന് വെച്ചാൽ ഇപ്പോൾ ഫയർ ചെയ്തിട്ട് നമ്മൾ റൈറ്റ് സൈഡിലോട്ട് പോയിട്ട് നിൽക്കുമ്പോൾ അവന് ജസ്റ്റ് ഫ്രീ ഫയർ ചെയ്യാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. ആ സമയം നമുക്ക് ലെഫ്റ്റ് ടേൺ ചെയ്ത് നമുക്ക് അവനെ സിമ്പിളായിട്ട് അടിക്കാം. ഫസ്റ്റ് ഐ കോണ്ടാക്ട് ചെയ്തപ്പോൾ റൈറ്റ് സൈഡിൽ എനിമി ഇറങ്ങുന്നതേ കണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു എനിമി ഉണ്ടെന്ന് അറിയാം. അപ്പോൾ ലെഫ്റ്റ് സൈഡ് ഇറങ്ങിയത് അവൻ്റെ ടീമായിട്ട് ആയതുകൊണ്ട് അവർ രണ്ടുപേരും ഒരേ ഡയറക്ഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ ഒരിക്കലും നേരെ ഇപ്പോൾ ഫൈറ്റ് എടുക്കാൻ പറ്റില്ല, രണ്ടുപേരുണ്ട്, നമ്മൾ ബിഗിനേഴ്സാണ്. അപ്പോൾ നമ്മൾക്ക് പയ്യെ അവനെ അടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് നിന്നിട്ട് അവൻ ലൂട്ട് ചെയ്യുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് അവനെ നൈസിന് അടിക്കുക. അടിച്ചിട്ട് നമ്മളെന്താണെന്ന് വെച്ചാൽ പിന്നെ സമയം കൊടുക്കരുത്, കാരണം റിവൈവ് ചെയ്ത് കഴിഞ്ഞാൽ സീനാണ്. അപ്പോൾ നമ്മളപ്പം തന്നെ ടേൺ ചെയ്യുക, അല്ല റൈറ്റ് സൈഡ് ടേൺ ചെയ്ത് ഞാൻ കയറുവാണ്. ഞാൻ ഫയർ ചെയ്ത് ഫയർ ചെയ്ത് ഫയർ ചെയ്തപ്പോൾ അവനെ കണ്ടു. അപ്പോൾ അവൻ റൈറ്റ് സൈഡിലൂടെ വരുന്നു. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോയി അടിക്കും, പക്ഷെ നമ്മൾ അങ്ങനെ അടിക്കാൻ പറ്റില്ല, നമ്മൾ ഹെൽത്ത് കുറവായതുകൊണ്ട് നമ്മൾ മാക്സിമം കവർ ചെയ്ത് നിൽക്കുക. കവർ ചെയ്തിട്ട് നമ്മൾ എപ്പോഴും പീക്ക് ബട്ടൺ നമ്മളെപ്പോഴും ഓർമ്മ വേണം. പീക്ക് ചെയ്ത് അടിക്കുന്നതാണ് നമുക്ക് എപ്പോഴും സേഫ്. നമ്മൾ നമ്മൾ ഓപ്പണിൽ പോകുന്നില്ല, നമ്മളെ ഹെൽത്ത് കുറയുന്നില്ല. അപ്പോൾ ബിഗിനേഴ്സ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതിനിടയ്ക്ക് തേർഡ് പാർട്ടി അവിടെ നിന്ന് അടിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഫുൾ കവർ ചെയ്തിട്ട് ഹീൽ ചെയ്യാനുള്ള സമയം എടുക്കരുത്, പെട്ടെന്ന് തന്നെ അടിക്കണം. കാരണം അവൻ നമ്മളപ്പം സ്പോട്ടിൽ വിചാരിക്കത്തില്ല, അവൻ്റെ കഴപ്പങ്ങ് മാറിക്കിട്ടും. ബിഗിനേഴ്സ് എപ്പോഴും ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ഫയർ ചെയ്യുന്നതാണ് നല്ലത്, മെയിനായിട്ട് ഡി പിയിൽ. പുതിയ ടീം വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് നോക്കിയപ്പോൾ ഹെഡ്സെറ്റിൽ നിന്ന് ആ റൈറ്റ് സൈഡിലോട്ട് ഒരാൾ വരുന്ന കണക്ക് തോന്നി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അപ്പം തന്നെ മൂവ് ചെയ്ത് ലൊക്കേഷൻ മാറി. ലൊക്കേഷൻ മാറിയപ്പോൾ എനിമി നമ്മൾ സ്പോട്ട് ചെയ്ത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ കിടന്നു, മൂവ്മെൻറ്റ് ലെഫ്റ്റ് മാറി അവനെ ഈസി ആയിട്ട് അടിച്ചു. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിടക്കുമ്പോൾ അവിടെ തന്നെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അവൻ റൈറ്റ് സൈഡ് നോക്കി താഴെ നോക്കുമ്പോഴേക്കും നമുക്കവനെ ഈസിയായിട്ട് അടിക്കാം. നമ്മളവനെ ജസ്റ്റ് അവൻ്റെ മൈൻഡ് മാറ്റണം. അവൻ നമ്മളവിടെ കാണും, നമ്മൾ കിടന്നുകൊണ്ട് നൂബാന്ന് വിചാരിച്ചിട്ട് അവനെ സുഖമായിട്ട് അടിക്കാനായിട്ട് വന്ന് വരുമ്പോൾ നമുക്ക് ലെഫ്റ്റ് ടേൺ ചെയ്ത് സൂപ്പറായിട്ട് അടിക്കാം. അപ്പോൾ അവൻ്റെ ടീംമേറ്റ് ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ എയിം ചെയ്തു നമ്മളവിടെ ഉണ്ടെന്നറിയാം. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ മാറണം. അവരെത്ര പേരാണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ മാറിയിട്ട് ഹെൽത്തൊക്കെ ഒന്ന് ഹീൽ ചെയ്ത് വെക്കുക.
ഞാൻ അവിടുന്ന് ഹെൽത്ത് ചെയ്തിട്ട് ആ റൈറ്റ് സൈഡിലോട്ട് തിരിയും. റൈറ്റ് സൈഡിൽ തിരിയുമ്പോൾ ആ എനിമി പെട്ടെന്ന് വരുന്ന നമ്മൾ പെട്ടെന്ന് തന്നെ അടിക്കണം. കവർ ചെയ്യാനുള്ള സമയം എടുക്കുമ്പോഴേക്കും അവന്മാർ അടിച്ച് നമ്മളെ ലൈഫ് കുറയും. അതിന് നമ്മൾ അവന്മാരെ അടിക്കണം. ഞാൻ ഫിനിഷ് ചെയ്യാൻ വന്നു, പക്ഷേ അതൊരു മണ്ടത്തരമായിരുന്നു. എത്ര പേരെന്ന് അറിയത്തില്ലായിരുന്നു. ലാസ്റ്റ് വന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. നമ്മളിനി ചെയ്യാന്ന് വെച്ചാൽ ഹെൽത്ത് അടിക്കാൻ നമുക്ക് അവന്മാർ റൈറ്റ് സൈഡ് കയറും. പിന്നെ ഷോർട്ട് റേഞ്ച് നിന്ന് പാടാം. അതുകൊണ്ട് നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഹെൽത്ത് ചെയ്യുന്നത് നമുക്ക് അവന്മാർക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് നമ്മൾ ഹെൽത്ത് ചെയ്യേണ്ട അപ്പം തന്നെ ടേൺ ചെയ്ത് ലെഫ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റോ റൈറ്റിലോട്ട് നമ്മൾ ഫ്ലാങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അവന്മാർ വിചാരിക്കും ഹീൽ ചെയ്യാന്ന് അത്രേ വിചാരിക്കത്തുള്ളൂ. നമുക്ക് സുഖമായിട്ട് അവന്മാരെ അടിക്കും. എപ്പോൾ പെട്ടി ലൂട്ട് ചെയ്താലും മസ്റ്റായിട്ട് സ്മോക്ക് യൂസ് ചെയ്യുക. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ സ്മോക്കില്ല. എന്നാലും ഞാനൊന്ന് റിസ്ക് എടുത്ത് പെട്ടി ലൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ പോയി കിടക്കുക. അപ്പോൾ okay, bye. Must use smoke. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.